തീർച്ചയായിട്ടും ഉമ്മാനോട് ഞാൻ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷിഖ് വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമോൾ തന്നെ ആയിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. നിന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇതിനെ പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് മോറ് നോക്കാൻ വരരുത്. ഇപ്പം ഇല്ലാത്ത അപ്പം എന്തിനാണ്? ഇപ്പൊ വരട്ടവനെ എല്ലാ സമാധാനം തരട്ടെ എനിക്ക്.
ഉം.
ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റയ്ക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്. പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് ഇവൻ പ്രണയിച്ച് കൈ മുറിച്ച് കാല് മുറിച്ച് എന്നൊക്കെ പറഞ്ഞത് വെറുതെ. ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുത്തു.
ഉം. ഉം.
ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല. അവന്റെ പെട്ടിയിൽ എന്താ ഉള്ളത് കേട്ടോ, മൂന്നാറ് വീട്ടിൽ അഴുക്ക് ഡ്രസ്സുകൾ. രാത്രി 12 1 മണിക്കൊക്കെ കയറി വരിക. അങ്ങനെ ഫോൺ നോണ്ടി കിടന്ന് അങ്ങനെ ഉറങ്ങും. ചിലപ്പോൾ ഫോൺ നോണ്ടി കിടന്നിട്ട് ചിലപ്പോൾ ഫോൺ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ അത് എടുത്ത് നോക്കിയാലാണ് ഇവന്റെ മെസ്സേജുകൾ ഇങ്ങനെ കിടക്കേണ്ടത്.
ഉം.
അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ അറിഞ്ഞത്. നീ അവിടുന്ന് ഉമ്മ തന്ന ഒന്നും കഴിക്കരുത്, ഉമ്മ നിനക്കതിന് മരുന്നിട്ട് തരും.
ആ,
അവനെ ഇക്കാന്ന് വിളിക്കും, ഉമ്മ മോളൂസെന്ന് വിളിക്കും. ജാസി ഇവനെക്കാട്ടി മൂത്തതാണ്, 10, 35 36 വയസ്സായിരുന്നു, 29 വയസ്സ്.
ഇക്കാന്ന് വിളിക്കും. ആ. ഉം. മോൻ എത്ര വയസ്സുണ്ട്?
ഫസ്റ്റ് വന്നപ്പോൾ ഒരു പൂജ നടത്തിയിട്ടുണ്ട്.
ഉം. പൂജയോ?
പൂജ ഹിന്ദുക്കളുടെ ആചാരത്തിൽ അമ്പലത്തിൽ പോയിട്ട് ചെയ്ത് സാത്തനെ കുടി വെക്കുക.
ആ.
ഒരു ഇരുട്ടത്ത് തീ ഇങ്ങനെ കത്തിയിട്ട് ഇങ്ങനെ ആയിരിക്കും. അവൻ ചെയ്തിട്ടില്ല, നല്ല പൂജ ചെയ്തു തന്നെ. അതാണ് അവൻ അതിൽ പെട്ട് കിടക്കുന്നത്.
ഈ ജാസി അടിക്കും എന്നൊക്കെ എങ്ങനെയാ ഉമ്മ എങ്ങനെയാ അറിയുന്നത്?
ഒരിക്കൽ അടിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, ഭയങ്കര പേടിയാണ് ജാസിന്. ഞാൻ കൊടുക്കുമ്പോ ഞാൻ കൊടുത്തു പറഞ്ഞ അവൻ ഇരിക്കൂല. വിടില്ലടി, നീ ആരോട് ചോദിക്കാൻ, അവനെ ഞാൻ വിടൂലടി. അവനിക്ക് പറയാൻ മാനക്കേടില്ലല്ലോ ജാസിക്ക്. എന്തൊക്കെ പറയണ, ഒരു പെട്ട തള്ള കേൾക്കണ വർത്താനാണ് അവൻ പറയണത്.
ഓക്കെ.
നല്ല തെറി പറയും അവനെ, വെറും പറ അവനെ പറയണവൻ അങ്ങനെ ചീത്ത വിളിക്കും.
ഉം.
ഞാൻ ആഷിക്കിനെ ഫോൺ വിളിച്ച് അവനെ ഫോൺ എടുക്കുക, ഉണ്ടാ ഫോണിന്റെ മോനിക്ക് കൊടുക്കണം, നിന്നെ ആരാടാ വിളിച്ചത്?
ഈ ഫഹദ് ഒരു ബൈസെക്ഷൽ ആണ്, അല്ലെങ്കിൽ ഒരു
ഫഹദ് അങ്ങത്താനല്ല, ഫഹദിന്റെ നാട്ടിൽ പോയി അന്വേഷിക്കും. അവൻ നല്ലൊരു മനുഷ്യനാണ്, അവനൊക്കെ സംസാരിക്കാൻ ഡീസന്റ് ആണ്.
ഡ്രഗ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉപയോഗിക്കുന്ന ആളൊന്നുമല്ലല്ലോ.
ഉണ്ട് എന്നൊക്കെ പറയണത് ഞങ്ങൾക്കറിയില്ല, റൂംസ് ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. ഇവിടുന്ന് പോകണമെന്നും ഉണ്ടായിരുന്നില്ല ആയിരിക്കും.
ആ,
എനിക്കൊരു കല്യാണം വീട്ടിൽ പോയ ആഷിക്കിന്റെ അമ്മ ആഷിക്ക് എന്താ അങ്ങനെ എല്ലാവരും അത് ചോദിക്കണവരുള്ളൂ. അവൻ വന്നില്ല പറഞ്ഞാൽ ഞാൻ മരിച്ചാലടക്കം എന്നെ മയ്യത്ത് മോറെ കാണാൻ വരരുത്. ഇപ്പൊ ഇല്ലാത്ത ബന്ധം അപ്പൊ വേണ്ട. കംപ്ലീറ്റ് അവന്റെ രക്ഷപ്പെടണം അവനായിട്ട് പറയുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ നല്ല വിഷമം തന്നെ.
ഉം.
അവന്റെ ഓരോ ഇതും കാണുമ്പോഴും സങ്കടം തന്നെ, സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഇത് കേട്ടപ്പോൾ ഇങ്ങനെ ആയില്ലേ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം.
ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റയ്ക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്.
ഉം. ഉം.
അതുവരെ അവൻ വരില്ല, വന്നാലും സംസാരിക്കൂല.
ഉം. ഉം.
എനിക്ക് പേടിയാണ്, അവനാ സംസാരിക്കുള്ളൂ, ഇവൻ സംസാരിക്കൂല.
ഉം. ഉം. ഉം.
പക്ഷെ ആദ്യമായിട്ടാണ് അത് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് അവൻ്റെ ഒരു ഇതിൽ പറയുന്നത് അവനങ്ങനെ സംസാരിക്കൂല.
തോന്നിയത്. ഉം. ഉം.
അങ്ങനെ സംസാരിക്കാത്ത ആളാണെന്ന് സംസാരിച്ചാൽ നല്ല സംസാരിക്കും, അങ്ങനത്തെ ഒരാളാണ്.
ഉം.
പക്ഷെ എനിക്കിങ്ങനെ പറഞ്ഞപ്പോൾ പഠിപ്പിച്ച് പറഞ്ഞയച്ച പോലെ എനിക്ക് തോന്നിയത്.
ഉം. ആര് പഠിപ്പിച്ചു പറഞ്ഞതുപോലെ?
ആ എൻ്റെ കൂടെയുള്ള ആൾ അങ്ങനെയാണല്ലോ. പക്ഷെ അവൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതിലാണ് അവൻ വരുന്നതും ഇതൊക്കെ.
ഉം. ഉം.
പക്ഷെ എനിക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നിയില്ല.
ഉം. ഉം.
അവരൊരു റൂമിൽ നിന്ന് അവൻ പുറത്തിറങ്ങുകയാണെങ്കിൽ അവൻ അറിയാണ്ട് അവൻ ഇറങ്ങൂല.
ഉം.
ഇവരത്ര ഇതാണ്, അവൻ ഒറ്റയ്ക്ക് എവിടെയും വിടൂല.
ഉം. ഉം.
അപ്പൊ അവൻ വന്നപ്പോൾ എനിക്ക് തോന്നി, ഓ അത് പഠിപ്പിച്ച് പറഞ്ഞയച്ചതാണോന്ന്.
ഉം.
ഞാൻ 2-3 ദിവസം മുമ്പ് എനിക്ക് വിളിച്ചവന്, നിങ്ങളെന്താ ഇപ്പം എന്താണ് ഫഹദിനെ വിളിച്ചെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു ഫഹദിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വേദനകൾ പറഞ്ഞിട്ടുണ്ട്, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
എൻ്റെ പാസ്പോർട്ട് വേണം പറഞ്ഞു.
ഉം.
പാസ്പോർട്ട് വാ തരാം, അവിടെ ഉണ്ട്. എൻ്റെ കൂട്ടുകാരനെ പറഞ്ഞേക്കാം.
ഉം.
ഇല്ല, നീ വാ മോനെ, നിന്റെ പാസ്പോർട്ട് ഞാൻ തരാം.
ഉം.
അവരുടെ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം.
പാസ്പോർട്ട് പിടിച്ചു വെച്ചിട്ടില്ല? ഇല്ല, ഞാൻ പിടിച്ചു വെച്ചില്ല. നിന്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട് മോനെ, നീ വാ, ഞാൻ തരാം. അപ്പോൾ അവൻ ഇല്ല. അപ്പോൾ അവൻ മറ്റവൻ ഫോൺ വെക്കാൻ പറഞ്ഞപ്പോൾ അവൻ വെച്ച്.
ഉം.
പിന്നെ വർത്താനം പറഞ്ഞില്ല.
ഉം.
ഇത് കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, നീ അതിലെന്തൊക്കെയാണ് പറയണത്? നിന്റെ പാസ്പോർട്ടും നിന്റെ ഫോണും നിന്റെ പേഴ്സും പിടിച്ചു വെച്ച് നീ ഒരു ഉറുപ്പില്ലാണ്ടല്ലേ ആ നാട്ടിലേക്ക് വന്നത്? നീ വന്ന അവസ്ഥ ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ മറ്റവൻ ഫോണും വാങ്ങി തോന്നുന്നു വെച്ച്.
ഉം. മറ്റവൻ ജാസി മേടിച്ചു അല്ലേ?